കഴിഞ്ഞ ദിവസം സിജോനെ റോക്കി പിടിച്ചടിച്ചതിനെ തുടർന്ന് റോക്കിയെ പുറത്താക്കുകയും അതുപോലെ തന്നെ സിജോയെ അവിടെ നിർത്തുകയും ചെയ്തു. മെഡിക്കൽ റൂമിൽ പോയ സിജോനോട് ഡോക്ടർ റെസ്റ്റിനാണ് പറഞ്ഞത്. അതിനുശേഷം സംഭവവിപുലമായ കാര്യങ്ങളാണ് ഉണ്ടായത്. അപ്സര, ഋഷി എന്നിവർ സിജോനെ കുറ്റപ്പെടുത്തുന്നു, കൂടെ നോറയും. അതായത് സിജോ കളിച്ചതാണ് റോക്കിയെ പുറത്താക്കാൻ എന്നിങ്ങനെയുള്ള രീതിയിലാണ് ചർച്ചകൾ നടന്നത്. അപ്പോൾ റോക്കി ശരിക്കും തനിച്ച് ആയ പോലെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കൂട്ടിനായി ശ്രീതുവും അതുപോലെ തന്നെ നമ്മുടെ ശരണ്യയും കൂടെ ഉണ്ടായിരുന്നത്. ശ്രീതു ആദ്യം സിജോയ്ക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കുകയും പിന്നീട് സിജോനെ ഒന്ന് ഉന്മേഷനാക്കാൻ നോക്കുകയും ചെയ്തു. അതിനുശേഷം ശ്രീതു വീണ്ടും ചെന്ന് ശ്രീതുവിന്റെ കയ്യിലുള്ള പെയിൻ കില്ലർ എടുത്തു കൊടുക്കുകയും ചെയ്തു. നല്ല വേദനയുണ്ടെന്ന് മനസ്സിലാക്കിയ ശ്രീതു എല്ലാത്തിനും ഏതിനും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ലവ് ട്രാക്കായാലും എന്ത് തേങ്ങയായാലും എന്തിനും ഏതിനും കൂട്ടു നിൽക്കുന്ന ഒരു നല്ല സുഹൃത്തുണ്ടെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും നല്ലതെന്ന് തന്നെ പറയാം. ശരണ്യായാലും കുഴപ്പമില്ല, എല്ലാത്തിനും കൂട്ടുണ്ട്. രാത്രി ഉറക്കം പോലും ഇല്ലാത്ത സിജോനെയും നോക്കി കാവലിരിക്കുന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു സിജോ, നമ്മുടെ ശ്രീതു, ശരണ്യ. ശ്രീതുവിനും ശരണ്യയ്ക്കും ആത്മാർത്ഥമായ സ്നേഹമുണ്ട് സിജോനോട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എത്രയും പെട്ടെന്ന് ഈ അവസ്ഥയിൽ നിന്ന് സിജോ തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. കാരണം അല്ലെങ്കിൽ താടിയെല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ സിജോന് പുറത്തേക്ക് പോകേണ്ടി വരും. എന്തായാലും കാത്തിരിക്കാം നമുക്ക്.